Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഒരു പടവലങ്ങ തോരനാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു പടവലങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലുള്ള ആ വൈറ്റിഷ് കളറിലിരിക്കുന്ന ആ ഒന്ന് പീൽ ഓഫ് ചെയ്തെടുക്കണം. ഇതേ പീൽ ചെയ്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ രണ്ട് ഭാഗത്തെ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ദേ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും കട്ട് ചെയ്ത് കളയാം, നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊന്ന് കട്ട് ചെയ്യണം. അപ്പം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്തുള്ള സീഡൊക്കെ കുരുവൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് ഇതുപോലെ മാറ്റിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് ചെറിയ ചെറിയ നമ്മൾ തോരൻ വെക്കുന്നതുകൊണ്ട് തന്നെ ചെറുതായിട്ട് മാക്സിമം ചെറുതായിട്ട് കട്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇതേ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കതിലോട്ട് വേണ്ട അരപ്പ് തയ്യാറാക്കാനായിട്ട് അത് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചെറിയുള്ളി ഒരു അഞ്ചാറെണ്ണം, നിങ്ങൾക്ക് ചെറിയുള്ളി കൂടുതലിടുന്ന ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ പച്ചമുളക് എരിവിനനുസരിച്ച്. പിന്നെ ഞാൻ ചെറിയ ജീരകം ഒരു കുറച്ച് ഇട്ടിട്ടുണ്ട്, അധികം വേണ്ട, കുറച്ച് മാത്രം ഇട്ടാൽ മതി. ഇനി അതിലോട്ട് എന്താ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. എന്ന് വെച്ചാൽ ഒരുപാട് ക്രഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു ചീൻചട്ടി വെച്ചിട്ടുണ്ട്. ചീൻചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും അതിൽ ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും പ്രിഫർ ചെയ്യാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പടവലങ്ങ ഇട്ട് കൊടുക്കാം. പടവലങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് പൊത്തി എല്ലാം കൂടെ ഒന്ന് കൂട്ടിച്ചേർത്തിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ടാണ് നമുക്കത് വേവിക്കേണ്ടത്. നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. തുറന്ന് ഇളക്കി കൊടുക്കുന്ന കാര്യം മറക്കരുത്, കാരണം ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, കാരണം വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ ഇത് വേവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് റെഡിയാവും. അപ്പോൾ വളരെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പടവലങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.